എല്ലാവർക്കും Devi's curry world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ട്രഡീഷണൽ പായസമാണ്. പണ്ട് അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു പായസമാണ്. റാഗിപ്പൊടി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. ഇതേ പായസം തന്നെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചും ഉണ്ടാക്കാം. റാഗിപ്പൊടിയും ശർക്കരയും ഒക്കെ ചേർന്നുള്ള ഈ ഒരു പായസം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ് ഈ പായസം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. പായസം ഉണ്ടാക്കാനായി ഒരു കപ്പ് റാഗി പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് സ്പൂൺ ശർക്കര പൊടിയും കൂടി ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടി ഇല്ലെങ്കിൽ കുറച്ച് ശർക്കര ചീകി ഇട്ടാലും മതി, അല്ലെങ്കിൽ കുറച്ച് ശർക്കര പാനി ചേർത്താലും മതി. ഇനി ഇത് സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നുള്ളത്. ഇപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതിൽ ഒഴിച്ച് കുഴച്ചിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്താൽ അരക്കപ്പ് മാത്രമേ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് നല്ല സ്മൂത്തായി വേണം കുഴച്ചെടുക്കാൻ. ഈ ഡോവ് അധികം കട്ടിയാവരുത്. കട്ടിയായി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോവും. ഇനി നമ്മൾ ഒന്നെങ്കിൽ കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ വെച്ച് തിരി തെറിക്കുന്ന പോലെ അതുപോലെ നീളത്തിൽ ചെയ്തെടുക്കണം. പറ്റുന്നത്ര നേരിയതാക്കി എടുക്കാൻ നോക്കണം കേട്ടോ. എന്നിട്ട് ഞാനിതിപ്പോൾ മുഴുവനായി ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ട് നമ്മൾ ഒരു കത്തി കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാനെല്ലാം കൂടി അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ചെയ്തൊക്കെ നമ്മൾ ഒന്നും കൂടി ഈ മാവിൽ ഒന്ന് പുരട്ടിയെടുക്കണം. കാരണം ഇത് നമുക്ക് വേവിക്കാനുള്ളതാണ്. അപ്പോൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ, അല്ലെങ്കിൽ എല്ലാം ഒന്നിനൊന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ വെച്ച് ഒന്ന് മൂടി വെച്ച് പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനിടയിൽ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. രണ്ടും ഓരോരോ കപ്പ് വീതമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളുടെ ഇത് നന്നായി വെന്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു ക്യാരറ്റാണ്. ഞാൻ ഒരു ക്യാരറ്റിൻ്റെ മൂന്നിലൊരു ഭാഗം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതി കേട്ടോ, ഒരു കാൽ കപ്പ് ക്യാരറ്റ് മാത്രമേ വേണ്ടൂ. ഇനി ഒരു പാനിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തതിന് ശേഷം ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് ഇതിന് ഇതിലേക്ക് ആ റോ ഫ്ലെയിം ഒന്ന് മാറുന്നവരെ ഈ നെയ്യിലൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താണ്. ക്യാരറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റാഗി പീസസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ റാഗി ഉണ്ടാക്കുമ്പോൾ പറ്റുന്നത്ര നേരിയതായിട്ടും ചെറിയ പീസസായിട്ടും മുറിക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇത് ഓർഗാനിക് ശർക്കര ആയതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല ശർക്കര പൊടിയോ ശർക്കരയോ ഇല്ലെങ്കിൽ ശർക്കര പാനി ഉണ്ടാക്കി അരിച്ച് ചേർത്താലും മതി. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് സമയം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർക്കുന്നതിന് മുമ്പേ നമ്മൾ നന്നായി തിളപ്പിക്കണം. അഞ്ച് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ ഞാൻ നന്നായി ഇളക്കി കൊടുത്തതാണ്. ഈ തേങ്ങാപ്പാലും ശർക്കരയും ഒക്കെ ആ റാഗി മിക്സും എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ പായസം ഉണ്ടാക്കിയ ഉടനെ റാഗി പീസസൊക്കെ കുറച്ച് ഹാർഡായിരിക്കും. പക്ഷേ ഇത് ഉണ്ടാക്കി ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടായത്. റാഗിയൊക്കെ നല്ല സോഫ്റ്റായി വരും. അപ്പോഴാണ് ഈ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ റാഗി ഇതുപോലെ ഉരുട്ടിയെടുക്കണം തന്നെ ഇല്ല. നിങ്ങൾക്കൊരു പ്ലേറ്റിൽ നേരിയതായി ഒഴിച്ച് സ്റ്റീം ചെയ്ത് മുറിച്ചിട്ട് എടുക്കാം. നമുക്ക് അട പോലെ മുറിച്ചെടുത്ത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.